ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ സംരക്ഷിക്കാൻ അമേരിക്കയുടെ വമ്പൻ പടക്കപ്പൽ ചെങ്കടലിലെത്തിയത് വലിയ വാർത്തയായി മാറി. ഹൂതികളുടെ കപ്പൽ ആക്രമിക്കാൻ വന്ന ഹൂതികളുടെ മൂന്ന് ബോട്ടുകൾ തകർത്ത് കളഞ്ഞതും വലിയ വാർത്തയായി മാറി. കപ്പലുകളെ സംരക്ഷിക്കാൻ അമേരിക്ക ഇറങ്ങിയപ്പോൾ ഹൂതികളെ സംരക്ഷിക്കാൻ ഇറാൻ ഇറങ്ങിയിരിക്കുന്നു. ഇറാൻ്റെയും അമേരിക്കയുടെയും പടക്കപ്പലുകൾ മുഖാമുഖം നിൽക്കുകയാണ്. ഏത് നിമിഷവും പൊട്ടിത്തെറി ഉണ്ടാകുന്ന അവസ്ഥ. ഹൂതി ഹൂതി വിമതർ ഇപ്പോഴും ഒതുങ്ങിയിട്ടില്ല. അമേരിക്കയുടെ പടക്കപ്പലുകളെ അവർ കാര്യമാക്കുന്നില്ല. അമേരിക്കൻ പടക്കപ്പലിൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ഇന്നലെയും അവർ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി. നല്ല ശക്തമായ ആക്രമണം. അമേരിക്കൻ പടക്കപ്പലിന് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞതുമില്ല. എന്തായാലും ഹൂതി വിമതർ ഇപ്പോൾ വളരെ ശ്രദ്ധ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു. ചെങ്കടൽ തങ്ങളുടെ സാമ്രാജ്യമാണെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. ഹൂതി വിമതരെ തകർത്ത് തരിപ്പണമാക്കുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരെ തൊട്ട് കഴിഞ്ഞാൽ കളിമാറുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനും അമേരിക്കയും ഹൂതി വിമതരെ ചൊല്ലി പരസ്പരം കലഹിക്കുകയാണ്. ഹൂതി വിമതരുടെ ആക്രമണത്തിൽ നിന്ന് കപ്പലുകളെ രക്ഷിക്കാൻ അമേരിക്കയും അമേരിക്കയുടെ ആക്രമണത്തിൽ നിന്ന് ഹൂതി വിമതരെ രക്ഷിക്കാൻ ഇറാനും ഇറങ്ങുമ്പോൾ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. രണ്ട് പടക്കപ്പലുകളും ചെങ്കടലിൽ എത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ പടക്കപ്പലുകൾക്ക് ഒപ്പം തന്നെ അത്യന്താധുനിക ആയുധങ്ങൾ പേറുന്ന പടക്കപ്പലാണ് ഇറാൻ്റെയും പടക്കപ്പൽ. തങ്ങളുടെ നാവിക ശക്തി ഇറാൻ ഈ പടക്കപ്പൽ ഈ പടക്കപ്പലിലൂടെ ലോകത്തെ അറിയിച്ചിരിക്കുന്നു. പല ആയുധങ്ങളും ഇറാൻ രഹസ്യമായി നിർമ്മിക്കുന്നുണ്ടെന്ന് പണ്ടേ അമേരിക്ക ആരോപിച്ചിരുന്നു. രാസായുധവും ഫോസ്ഫറസ് ബോംബും അണുബോംബും ഒക്കെ ഇറാൻ നിർമ്മിക്കുന്നതായി അമേരിക്ക പറഞ്ഞിരുന്നു. അതേ തുടർന്ന് അമേരിക്ക ഇറാന് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അതിലൊന്നും ഒരു കാര്യവും ഉണ്ടായില്ല. ഇറാൻ ശക്തമായി തന്നെ, അതിശക്തമായി തന്നെ തങ്ങളുടെ ആയുധ ശേഖരവുമായി, ആയുധ നിർമ്മാണവുമായി മുന്നോട്ട് പോയി. പല രാജ്യങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി ഇറാൻ. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിൽ നിന്നും വരെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി. റഷ്യയും നോർത്ത് കൊറിയയും ഒക്കെ ഇറാന് ആയുധങ്ങൾ നൽകി, പടക്കപ്പലുകൾ നൽകി. എന്തായാലും ഇറാൻ്റെയും അമേരിക്കയുടെയും പടക്കപ്പലുകൾ മുഖാമുഖം നിൽക്കുന്നു. ഒരു ചെറിയ തീപ്പൊരി മാത്രം മതി വലിയൊരു സംഘർഷമായി ആളിപ്പടരാൻ. അത്രയ്ക്ക് ഗുരുതരമാണ്, അത്ര തീവ്രമാണ് ചെങ്കടലിലെ സ്ഥിതി. ചെങ്കടലിൽ ഇരു കൂട്ടരും, ഇറാനും അമേരിക്കയും ശക്തി പരീക്ഷണം നടത്തുകയാണ്. ഹൂതികളെ സംരക്ഷിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്ക ഹൂതികളുടെ മൂന്ന് ബോട്ടുകൾ മുക്കിക്കളഞ്ഞതും പത്ത് ഹൂതി വിമതരെ കൊന്നതും ഒക്കെ ഇറാന് വലിയൊരു തിരിച്ചടിയായി.
യഥാർത്ഥത്തിൽ ഹൂതി വിമതരെ ആക്രമിച്ചാൽ അത് തങ്ങളെ ആക്രമിക്കുന്നതിന് തുല്യമാണെന്ന് ഇറാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ തങ്ങളുടെ പടക്കപ്പലുമായി ഹൂതി വിമതർക്ക് സംരക്ഷണം നൽകാൻ എത്തിയിരിക്കുന്നു.